അഫ്ഗാനിസ്ഥാനെതിരെ ഭീഷണി മുഴക്കി അമേരിക്ക രംഗത്ത്. ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം യു എസിന് തിരികെ വേണം, അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. യു എസ് തന്ന വ്യോമതാവളം തിരികെ നൽകണമെന്നാണ് ആവശ്യം, അല്ലാത്ത പക്ഷം മോശം കാര്യങ്ങൾ സംഭവിക്കും. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് ഈ വാചകങ്ങൾ കുറിച്ചിരിക്കുന്നത്. യു എസ് മുൻ പ്രസിഡന്റായ ജോ ബൈഡന്റെ ഭരണത്തിന് കീഴിൽ ബഗ്രാം ഉപേക്ഷിക്കാനുള്ള തീരുമാനം പൂർണ്ണ ദുരന്തമായിരുന്നുവെന്നും ട്രംപ് പറയുന്നു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകര ആക്രമണത്തെ തുടർന്നുകൊണ്ട് തന്നെ യു എസ് സൈന്യം ഉപയോഗിച്ചിരുന്ന താവളത്തിന്റെ നിയന്ത്രണം അത് വീണ്ടെടുക്കാൻ ശ്രമം നടത്തിയിരുന്നതായി ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എസ് സൈന്യം പിൻവാങ്ങിയതോടുകൂടി തന്നെ താവളത്തിന്റെ നിയന്ത്രണം താലിബാന്റെ കയ്യിലായിരുന്നു. യു എസ് പിന്തുണയുള്ള കാബൂളിലെ സർക്കാരിനെ താലിബാൻ അട്ടിമറിക്കുകയും ചെയ്തു. താവളം തിരികെ ലഭിക്കാൻ അഫ്ഗാനിസ്ഥാനുമായി ചർച്ച നടക്കുകയാണ് എന്നും വ്യക്തമാക്കിയിരുന്നു. ബഗ്രാം വ്യോമതാവളം പിടിച്ചെടുക്കുവാനുള്ള ശ്രമം വീണ്ടും ഒരു അധിനിവേശത്തിലേക്ക് നയിക്കുമോ എന്നും അതിന് പതിനായിരത്തിലധികം സൈനികരെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ആവശ്യമായി വരുമെന്നായിരുന്നു ഉദ്യോഗസ്ഥർ ഇതിനു മുൻപേ റിപ്പോർട്ട് നൽകിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ബഗ്രാം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കുമെന്ന് U S president Donald Trump നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറിനൊപ്പം തന്നെ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു ഇത്തരമൊരു പരാമർശം നടത്തി രംഗത്ത് വരുന്നത്. യു എസ് സേന അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചെത്തുമോ എന്ന സൂചനയാണ് ട്രംപ് നൽകുന്നത്. യു എസ് സാന്നിധ്യം ആവശ്യമില്ല എന്നാണ് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ബഗ്രാം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തൊട്ടടുത്തുള്ള ചൈന, അതുപോലെ ഇറാൻ എന്നീ രാജ്യങ്ങളെ കാര്യക്ഷമമായി തന്നെ നിരീക്ഷിക്കുവാനും മേഖലയിലെ സൈനിക നടപടികൾ വേഗത്തിലാക്കുവാനും യു എസിന് കീഴിൽ ഇപ്പോൾ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈനയുടെ ആണവായുധ കേന്ദ്രങ്ങളുമായുള്ള തന്ത്രപരമായ സാമീപ്യം ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ വേണ്ടി യു എസ് ശ്രമിക്കുകയാണ് എന്നും ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ചൈന ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മണിക്കൂർ മാത്രം അകലെയാണ് ഈ ഒരു താവളം സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ ഉള്ളതെന്നതാണ് ട്രംപിന് ഇതിനെ പ്രേരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചൈനയെ പിടിച്ചടക്കുന്ന എന്ന ലക്ഷ്യവും ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നോ അല്ലെങ്കിൽ നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ടോ എന്നതും വിലയിരുത്തപ്പെടുന്നു. ബഗ്രാം ഉപേക്ഷിക്കാനുള്ള ആ ഒരു ബൈഡന്റെ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യു എസിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധത്തിൽ നിന്നുള്ള പിൻവാങ്ങൽ ബൈഡൻ ഭരണകൂടം തുറ അതിന് അതേ താറുമാറാക്കുകയായിരുന്നു ചെയ്തതെന്നും വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ അഫ്ഗാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ആവശ്യമുണ്ട് എന്നും ബഗ്രാം തിരികെ കിട്ടാനുള്ള ന്യായമായാണ് ട്രംപ് പറയുന്നത്. എന്നാൽ യു എസിന്റെ ഈ നീക്കത്തോട് അഫ്ഗാൻ ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. അഫ്ഗാനിൽ യു എസ് സൈനിക സാന്നിധ്യമില്ലാതെ തന്നെ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നതാണ് ഇവിടെ വിദേശകാര്യ മന്ത്രാലയം, അതായത് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരായ സാക്കിർ ജലാൽ എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നതും.